ഒരു ഗുഡ് മോർണിംഗ് പറയാമെന്ന് വിചാരിച്ചായിരുന്നു. Welcome back to my new video guys. അയ്യോ അതെ ഗൈസ്, ഞാനിപ്പോൾ വണ്ടി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ വണ്ടി വഴിയിൽ വെച്ച് ഓഫായി പോയി. ആ എൻ്റെ വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് ഈ വണ്ടി ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഒരു മിനിറ്റ്, ഇനി ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. കൂട്ടുകാരനിപ്പോൾ ഇവിടെ വരും. മിസ്റ്റർ രക്ഷകൻ, മിസ്റ്റർ രക്ഷകൻ.
വ്ളോഗാണ്.
യെസ്,
Yes, yes.
രാവിലെ തന്നെ വണ്ടി തള്ളേണ്ടി വന്ന എൻ്റെ അവസ്ഥ.
ഏ ഏ ഏ.
ഓ മഴക്ക് മുമ്പ് എന്നെപ്പോലെ ഒരു ഭാഗ്യവാനായ കൂട്ടുകാരനൊക്കെ വേറെ എവിടെ നിന്ന് കിട്ടും? നിന്നെ എത്ര പ്രാവശ്യം ഞാൻ ഇങ്ങനെ വണ്ടി തള്ളാൻ വിളിച്ചിട്ട് എത്ര പ്രാവശ്യം? മറ്റേ വണ്ടി തന്നെ മൂന്നോ പ്രാവശ്യം തള്ളിയിട്ടുണ്ട്.
ആ, ഉണ്ട്.
അതായത് പറഞ്ഞോട്ടാ. അതായത് ഇവന് ഭയങ്കര ഭാഗ്യമാണ്. ഇവൻ എന്നൊക്കെ ലീവ് എടുത്തേക്കണം, അന്നൊക്കെ ഞങ്ങൾ വണ്ടി ഓട്ടും, അന്നൊക്കെ ഞങ്ങൾ വണ്ടി ഓട്ടി തള്ളും. ഓക്കെ, ഞങ്ങൾ വണ്ടി ഓട്ടി തള്ളും. മഴ വന്നിട്ട് വീട്ടിൽ ചെന്നിട്ടാണ്. ഈ വണ്ടി ഹൈബ്രിഡാണ് ഗൈസ്. പാതി ഇലക്ട്രിക്കലാണ് ഓടണത്, പാതി മാൻ പവറിൽ. വണ്ടി റെഡി ആക്കി എന്നാൽ നമുക്ക് പെട്രോളിലോടും. മൂന്ന് തരത്തിൽ ഓടണ ഹൈബ്രിഡ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയ മഴ ഉണ്ടായിരുന്നു. ഇപ്പം മഴ മാറി. അതുകൊണ്ട് ചെറിയ രീതിയിൽ വീഡിയോ എടുത്ത്. അവൻ ഹാപ്പി, അവൻ്റെ വണ്ടി സർവീസായി. അവനിന്ന് കുളിക്കുകയും ചെയ്യാൻ നേരെ വീട്ടിൽ ചെന്നിട്ട്. ഞങ്ങൾ വണ്ടി കൊണ്ടൊന്ന് വർക്ക്ഷോപ്പിലൊക്കെ ഏട്ടാ. സുഹൃത്തുക്കളെ, വണ്ടി അവിടെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് നല്ലൊരു അടിപൊളി തുടക്കം തന്നെ കിട്ടിയിട്ടുണ്ട് എന്തായാലും ഏട്ടാ. അല്ലേടാ, നീ ഹാപ്പി അല്ലേ?
അതെ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ള ആദ്യത്തെ നല്ലൊരു പരിപാടി.
ഇപ്പൊ എന്താ സുഖമായിട്ട് പോയി കുളിച്ചൂടെന്നാണ്. ഞാനിന്ന് മറ്റേ swigy ഓടാൻ പോകുന്നതാ.
എങ്ങനെയുണ്ട് ഓടിയിട്ട്? ഇതുണ്ടോ, ഓർഡർ ഉണ്ടോ?
ഇല്ലടാ, ഇന്നലെ ഞായറാഴ്ച ഓടാൻ ഞാനൊരു 2-3 മണിക്കൂർ ആകെ 2 ഓർഡർ കിട്ടിയുള്ളൂ. എന്നാലും 100 രൂപ പണിയെടുത്ത്. അപ്പൊ ഇന്ന് ഒരു 10-11 മണിയാകുമ്പോ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
അല്ല, പക്ഷെ swigyക്ക് ഞാൻ ഒരു കേസ് പറയട്ടെ, swigyക്ക് നമ്മ ഓർഡർ എണ്ണത്തിൽ മാത്രമായിട്ട് വലിയ ഗുണമില്ലട്ടാ. ഇത്ര ആ ടൈമിങ് നിന്നാലേ ഗുണമുള്ളൂ, ഇൻസെന്റീവ് ഉള്ളൂ.
ആ ടൈമിങ് അല്ലേ? ആ
ഇപ്പൊ എത്ര 8 മണിക്കൂറാ 4 മണിക്കൂറെന്നോ നിന്നാ നീ പാർട്ട് ടൈം എടുത്താ ഫുൾ ടൈം എടുത്താണ്.
ഫുൾ ടൈം.
അപ്പൊ 8 മണിക്കൂർ നിന്നാലാണ് ആ 2 ഓർഡർ ഉള്ളെങ്കിലും ഇൻസെന്റീവ് കിട്ടും.
ആ ആ ഇന്നലെ പിന്നെ മറ്റേ അഴീക്കോട് പോകണം കൊച്ചിനെ കൊണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ
ഞാൻ ജസ്റ്റ് വെറുതെ പോയി നോക്കിയിട്ട് വന്നാ.
മറ്റേതാണെങ്കിലില്ലേ, സൊമാറ്റോ ആണെങ്കിൽ ഓർഡർ കിട്ടണ അനുസരിച്ച് ഗുണമാണ്.
ഗുണമല്ലേ.
ഓടിക്കൊണ്ടിരുന്ന നമുക്ക് അതനുസരിച്ച് ഇൻസെന്റീവ് കിട്ടും. വെറുതെ നിന്നിട്ട് കാര്യമില്ല.
ഹൈ ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ അതെ നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഒരു 2 ദിവസം മുമ്പത്തേതാണ്. കാരണം അന്ന് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ആയിട്ട് എനിക്ക് റൂട്ടിലിറങ്ങാൻ പറ്റില്ല. കണ്ട ഇന്നിപ്പോൾ നോക്കിയേ, ചിയുടെ ബാഗ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ആക്റ്റീവാക്കാൻ ഇറങ്ങാറുണ്ട്. പക്ഷേ ഇന്നലെ നൈറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിയായിരുന്നു. എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഓടി നോക്കിയതാണ്. നൈറ്റ് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചു വന്ന വഴി ടയറ് ചെറുതായിട്ടൊന്ന് കുഞ്ഞു പഞ്ചർ, കുഞ്ഞു പഞ്ചർ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇപ്പോൾ വന്നോളൂ കേട്ടോ. ഞാൻ വന്നിട്ട് ഇപ്പം നിൽക്കണത് നമ്മുടെ പറവൂർ മാർക്കറ്റിൻ്റെ പുറകിൽ തട്ടടവ്. swigy ഞാൻ ലോഗിൻ ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് വന്നിട്ടുള്ളൂ. സർജണ്ട് സർജണ്ട് വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുന്നുണ്ട് കണ്ടോ. സർജ് അപ്ഡേറ്റ് 20 എക്സ്ട്രാ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ചാണ്ട് ലോഗിൻ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഇന്ന് 000 ആണെല്ലാം ചെയ്യാൻ പോണേന്ന്. ഓൺലൈൻ, ഞാൻ ഓൺലൈനായിട്ടുണ്ട്. ഇപ്പം സമയം 10:58, 11 മണി വിടാം. 11 മണിക്ക് ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. 9 ഓർഡർ ഇന്ന് എടുത്തു കഴിഞ്ഞാൽ 85 രൂപ കിട്ടും. 13 ഓർഡർ എടുത്താൽ 130 രൂപ കിട്ടും എക്സ്ട്രാ. ആ മറ്റേ 18 ഓർഡർ എടുത്താൽ 210 രൂപ കിട്ടും. ഇന്നത്തെ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം കിട്ടും. രണ്ടിതുണ്ട്. രണ്ടു നേരം വരാണ്ട് വന്നവരൊക്കെ വന്നു കഴിയുമ്പോൾ അവരൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് മറുപടി പറഞ്ഞുതരാം. അപ്പം എന്തായാലും സാധനം അടിക്കട്ടെ, കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരിക്കാം. കൂട്ടുകാരന്മാരൊക്കെ വരാണ്ട് അവരൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ വിളിക്കും, നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. തട്ടടവ് എന്ത് ഭംഗിയാണെന്ന് നോക്കി. ശ്യാമസുന്ദര കേര കേരാര ഭൂമി.
20 minutes later.
ഏകദേശം ഒരു അരമണിക്കൂറോളായിട്ട് ഞാനിവിടെ ഇരിക്കണം. പ്രത്യേകിച്ച് അരക്കൊന്നുമില്ല. നമുക്കത് ടൗണിലകത്തോടൊന്ന് പോയി നോക്കാം. അവിടെ കിട്ടുമോ? അവിടെ ഫോണിലാണ് വീഡിയോ എടുക്കണത്. ഞാൻ വണ്ടി ഓടിക്കണമെന്ന് എടുക്കുള്ളൂ. എനിക്ക് വയ്യ വല്ലയിടത്ത് ഞാൻ ഒന്ന് ഫൈൻ അടിക്കാനായിട്ട്. പോട്ടെ സുഹൃത്തുക്കളെ. അപ്പം ഞാൻ അവിടെ നിന്ന് പോകുന്ന നമ്മുടെ ഒരു കമ്പനിക്കാരൊക്കെ ഉണ്ട്. ഈ മോങ്ങാണി മോനെ മൂടി കെട്ടി വെച്ചേക്കാണല്ലോ. അപ്പം എനിക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് പോയി എടുത്തിട്ട് വരേട്ടാ. ഞാൻ അവിടെ പലാരത്തിലാണ്. പെട്ടെന്ന് വരട്ടെ, അവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും ചിലപ്പോൾ. പോയി നോക്കട്ടെ, ഇപ്പോൾ വരാം. ഇങ്ങനെ പലാരത്തിൻ്റെ ഫ്രണ്ടിൽ ചേട്ടൻ നമുക്ക് ഓർഡർ എടുത്തിട്ട് വരാം. കൈ കൊടുത്ത് സെൽഫി എടുക്കണം. Selfie first verification verification verification. Okay, പോയി സാധനം കൊടുക്കട്ടെ ഏട്ടാ. ഇതിൻ്റെ ഉള്ളിലോട്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഓർഡർ അടിച്ചാണ് കേട്ടോ. ഫസ്റ്റ് ഓർഡറാണ് ഞാൻ വന്നിട്ട് അത് അടിച്ച്. ഇത് കൈതാരത്തോട്ടാണ്. ആ കൈതാരത്തോട്ട് പോകാം. ഓക്കെ, ഇതുകൊണ്ട് കൊടുത്തിട്ട് വരാം. സക്സസ്ഫുള്ളായിട്ട് ഒരു ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ delivery ചെയ്ത്. മറ്റേ വണ്ടി അറിയാൻ കുറച്ചുകൂടി സുഖമായിരുന്നു. വണ്ടി കുറച്ച് പാടാട്ടെ. അടുത്ത ഓർഡർ കിട്ടും നോക്കട്ടെ. ടൗണിലോട്ട് തന്നെ അല്ല നോക്കട്ടെ. ഓർഡർ അങ്ങനെ എല്ലായിടത്തും ഒന്നും അടിക്കണില്ല. ടൗണിൽ അകത്ത് ഏരിയ നിൽക്കുകയാണെങ്കിൽ മാത്രം ഓർഡർ അടിക്കണുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ എല്ലായിടത്തും ഇതുവരെ ഓർഡർ കിട്ടിയില്ല. ടൗണിനകത്ത് കയറണമെങ്കിൽ അംബേദ്കർ പാർക്ക് ആ ഭാഗത്തുനിന്ന് അടിച്ചിട്ടുണ്ട്, കനാൽ റോഡ് ആ ഭാഗത്തുനിന്ന് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഏരിയയുടെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ മാത്രമേ ഓർഡർ കിട്ടണുള്ളൂ. ശരി, അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങിയൊക്കെ ഓർഡർ കിട്ടണില്ല. ഇനി ഓർഡർ കുറവായിട്ടാണെന്ന് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ ഇന്നലെ തൊട്ട് കൂടിയിട്ട് എനിക്ക് അങ്ങനെ അധികം ഓർഡർ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നത്തെ ഫസ്റ്റ് ഓർഡർ ഇപ്പം കഴിഞ്ഞുള്ളൂ, കൊടുത്തുള്ളൂ.
ഇനി അടുത്ത ഓർഡർ കിട്ടണവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ടൗണിലോട്ട് പോകാം. നമ്മുടെ പുള്ളിയൊക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ KFC തന്നെയാണ്. ഇനി ഇത്തിരി എയർ അടിച്ചിട്ട് പെട്ടെന്ന് പോട്ടെ. KFC കയറി ഓർഡർ എടുക്കാമല്ലോ. Swiggy order ആയിരുന്നു. വിൻഡോ തന്നെ നമുക്കിവിടെ പോകാനായിട്ട് എക്സ്ട്രാ വഴിയൊക്കെ കണ്ടിട്ട് ഞാനിപ്പോൾ അറിയുന്നത്. അല്ല, ഫസ്റ്റ് ടൈം അല്ലേ, പഠിച്ചോളൂ. സ്വീഗി എടുക്കാമെന്നാണോ? ഇവിടെ പറഞ്ഞല്ലോ. പോസ്റ്റാണ്. ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. പിക്കപ്പ് റെഡിയാണ് അവിടെ. സാധനം തരാമെന്നല്ല, വെയിറ്റ് ചെയ്ത് നോക്കാം. Waiting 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 waiting. ഇപ്പോൾ തരാമെന്ന് പറഞ്ഞു. 3014 ഓർഡർ. കുറേ സാധനങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറയാനുണ്ട്. ഇപ്പൊ കിട്ടിയിരിക്കും. അപ്പം പമ്പിൽ കയറി പെട്രോൾ അടിച്ച് ഒന്ന് എയർ അടിക്കാൻ ഇരുന്നപ്പോഴേക്കും വന്ന ഓർഡറാണ്. കാരണം KFCയുടെ തൊട്ടടുത്ത് തന്നെയാണ് പമ്പ് കാണാം. പമ്പ് KFCയും ഇത് ബിൽഡിങ്, അപ്പോൾ ആ ബിൽഡിങ്ങും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ പെട്ടെന്ന് അടിച്ചാണ്, പിന്നെ അത് നേരെ എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓർഡർ റെഡി ആക്കി കിട്ടിയാണ് കേട്ടോ. ഭയങ്കര പോസ്റ്റായിരുന്നു ഇവിടെ. ഇപ്പോഴാണ് സാധനം കിട്ടിയത്. എന്തായാലും അതൊക്കെ ഒന്നുകൊണ്ട് കൊടുക്കട്ടെ. പേഷ്യസ് ആണ് സാധനം. കുപ്പി വെക്കാനായിട്ട് ഇവിടെ എക്സ്ട്രാ സോക്കറ്റൊക്കെ ഉണ്ട്. അവിടെ നിന്നോളും, നമ്മനെ കൊണ്ട് കൊടുക്കണവരാണൂല. അങ്ങനെ അടുത്ത ഓർഡർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഏ എനിക്ക് അവിടെ നിന്ന ടൈമിന് പോയി എയറടിച്ചാൽ മതിയായിരുന്നു തോന്നുന്നു. ഇനി പമ്പിൽ ചെല്ലുമ്പോഴേക്കും അടുത്ത ഓർഡർ അടിക്കുന്നാവും. എന്തായാലും കുറച്ച് എയറടിക്കണം. ബാക്കിലൊട്ട് കയറില്ല. ന്യൂട്രാവില്ലല്ലോ. ആ ന്യൂട്രായി. ബാക്കിൽ എയർ കുറവായിരുന്നെന്ന് അറിയാം, പക്ഷെ ഇത്രയും കുറവായിരുന്നു അറിഞ്ഞൂടാ. ബാക്കിൽ 16, ഫ്രണ്ടിൽ 20 ആയിരുന്നു. 20 വലിയ കുഴപ്പമില്ല, പക്ഷേ 16 ഭയങ്കര കുറവല്ലേ ബാക്കിൽ. അതെന്നാലും എയർ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഓർഡർ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. കണ്ടോ, രണ്ട് ഓർഡർ എടുത്തിട്ട് 67 രൂപ. നമുക്ക് ഇട്ടാട്ടെ തന്നെ കയറുന്ന ഓടിയേക്കണം, വലിയ കുഴപ്പമില്ല. അടുത്ത ഓർഡർ ഇട്ടാൻ നോക്കട്ടെ. പലാരത്തിൽ നിന്ന് കിട്ടിയത് ഇവിടെ ആയിരുന്നു, നമ്മുടെ കൈതാരം ഭാഗത്ത്. അപ്പൊ അവിടെ നിന്ന് തിരിച്ചു വന്ന വഴി പെട്രോൾ അടിക്കാൻ അടുത്ത പമ്പിൽ കയറി. പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ട് എയർ അടിക്കാൻ നിൽക്കണ നേരത്തെ KFC അടിച്ചു. എയർ അടിച്ചില്ല, KFC order കൊടുത്തിട്ട് നേരെ നമ്മുടെ ആര്യനാട പള്ളിയില്ലേ, പെരുമ്പടനാട് കയറുമ്പോ അവിടെ ഇരുന്ന് അവിടെ നിന്ന് അതും കൊടുത്ത് തിരിച്ച് വന്ന് എയർ അടിച്ചു. എയർ അടിച്ചപ്പോ ബാക്കിൽ 16 കയറി, ഫ്രണ്ടിൽ 20 എന്നാണ്. കുഴപ്പമില്ല. 16-ന് സൂചി പഞ്ചറാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. 16 വരെയൊക്കെ കുറഞ്ഞു പോകും പെട്ടെന്ന്. എന്നാ നോക്കണം, എന്നാ നോക്കണം.
അത് കുഴപ്പമില്ല.
അതങ്ങോട്ട് ആവാസ വ്യവസ്ഥയല്ലേ തനിയെ നശിപ്പിക്കണത്. കണ്ടോ?
അജിത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയാ? വന്നായിരുന്നാ?
ആ, അവൻ 65% ഉണ്ട് സാർ.
65%?
ഒരു ഓർഡർ 65 രൂപ എക്സ്ട്രാ. അവൻ ഇത്രയും ദിവസം ഓടിയില്ല. 95 രൂപയുടെ ഒരു ഓർഡർ അടിച്ചിട്ട് ഓടുന്നു.
95 രൂപ എവിടെ നിന്നാ?
KFC. ഇവിടെ അടുത്ത് തന്നെ ആയിരിക്കും, ചെറിയ ഓർഡർ ആയിരിക്കും.
KFC. ആ,
ആകുമ്പോ പേയ്മെന്റ് കൂടുതൽ കിട്ടും.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനകത്ത് കാണിച്ചിട്ടില്ലേ, ഇതിൽ login 4 hours during 6 to ഇത്, അതായത് 11 to 3 മണി വരെ വർക്ക് ചെയ്തിട്ട് പിന്നെ ഓഫ് ചെയ്ത് പോയിട്ട് 6 മണിക്ക് പിന്നെ വന്നു, അല്ലെങ്കിൽ ആ
ആ, അങ്ങനൊന്നുമില്ല. നീ ഫുൾ ടൈം നിൽക്കുകയാണ്, നിനക്ക് ഫുൾ ടൈം നിൽക്കാം. പക്ഷെ വേറെ പ്രശ്നമൊന്നും അറിയാമോ?
ഉം
ഇത് ലോവർ സ്ലാബാണ്. ലോവർ സ്ലാബിന്റെ കണ്ടീഷനാണ് ഈ കിടക്കണത്.
ഉം
അതായത് ഈ 130 നിനക്ക് കിട്ടണ 13 ഓർഡർ നീ ഇന്ന് എടുത്തുന്നായിരുന്നു.
ഉം
നീ രാവിലെ 11 മണിക്ക് വന്നിട്ടാണ് 13 ഓർഡർ എടുത്തേക്കണം രാത്രി വരെ.
ഉം
നീ പക്ഷേ 4 മണിയായപ്പോൾ നിർത്തിപ്പോയി നേരത്.
ഉം
രണ്ടാമത്തെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് 6 മണിക്കാണ്.
ഉം
നീ 4 മണിക്കുള്ളിൽ 13 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് 130 രൂപ കിട്ടുമെന്നും പറഞ്ഞ് പോയി.
ഉം
എനിക്കത് കിട്ടൂല. കാര്യം എന്താണ്? ഇതിന്റെ ക്രൈറ്റീരിയ 6 to 11 നീ കമ്പൽസറി ആയിട്ട് നിൽക്കണം.
6 മണി ചെയ്യണം.
അതിൽ 4 മണിക്കൂർ നിൽക്കണം. അത് നിന്നില്ലേലും കുഴപ്പമില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ 8 മണി 8:30 ആകുമ്പോൾ പോകും.
ആ,
അപ്പൊ ഓൺലൈൻ ഇട്ടിട്ട് സെന്റർ എക്സിറ്റ് ചെയ്ത് കളയും. അപ്പൊ അവിടെ കിടന്നോളും ഓൺലൈൻ. വീട് പിടിച്ച് അവിടെ ഇരിക്കും. ഒരു ഓർഡർ ഒരു ദിവസം റിജക്ട് ചെയ്യാറാ. വീട്ടിലിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഓർഡർ വരും എവിടെന്നെങ്കിലൊക്കെ. ഔട്ട് ഓഫ് സോണാണ്, എന്നാലും ഓർഡർ വരും.
ഔട്ട് ഓഫ് സോണിൽ ഓർഡർ വരുമോ?
ആ, ഇടയ്ക്ക്
പക്ഷേ ലോഗോ ഇതായി പോയില്ലേ, ലോഗോട്ടായി പോയില്ലേ, ഓഫ്ലൈനായി പോയില്ലേ?
ഇല്ല, അത് ഫോണിന്റെ റാമിന്റെ ഇതാണ്. റാം കുറവുള്ള ഫോണുകൾ ഓട്ടോ കില്ല് ചെയ്ത് കഴിഞ്ഞാൽ പോയി.
ആ,
എനിക്ക് ഫോണിൽ കുഴപ്പമില്ല, ഞാൻ സെന്റർ എക്സിറ്റ് ചെയ്ത് അവിടെ കിടന്നോളൂ. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഒരു 10 മണി 10:15 ആകുമ്പോൾ കയറി കഴിയുമ്പോൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് കയറി ഓഫ്ലൈൻ ഇട്ടിട്ട് കിടന്നുറങ്ങും. ഉറങ്ങാൻ നേരത്ത് നോക്കോളൂ. ഫോൺ എക്സിറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പോയി.
ട്രിക്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ചേട്ടാ എനിക്കൊന്ന് ഇൻസെന്റീവ് കിട്ടുമെന്ന് വെച്ച് പോകും. അവൻ സെന്റർ എക്സിറ്റ് ചെയ്തിട്ട് പോകും.
ബാ
ഫോണെല്ലാം ആപ്പ് ക്ലിയർ ചെയ്ത് കളയും, കില്ല് ചെയ്ത് കളയും. അവസാനം ഓഫോ.
ആ പോട്ടെ, എനിക്ക് ഓഫാവും. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇൻസെന്റീവ് അടിക്കുമല്ലേ. ഞാൻ ഇവിടെ ഈ ഇൻസെന്റീവിന്റെ സീറ്റ് തന്നെ ഉണ്ടല്ലോ, കാണിക്കണ്ടല്ലോ, 3.75 മണിക്കൂർ ഇതിൽ നിൽക്കണം, 4 മണിക്കൂർ ഇതിൽ നിൽക്കണമെന്ന്.
ആ ആ ആ
അപ്പൊ ഇത് ഈ രണ്ട് ഷിഫ്റ്റും കംപ്ലീറ്റ് ചെയ്താൽ ഇത് കയറുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അല്ലല്ല, ഇത് കുഴപ്പമില്ല. നിനക്ക് ഈ ഓർഡർ എണ്ണം കൗണ്ട് ഈ രാവിലത്തെ ഷിഫ്റ്റ് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ പൈസ കിട്ടും.
കിട്ടുമല്ലേ?
അത്
ആ, അതാണ് ചോദിച്ചത്.
കംപ്ലീറ്റ് ആവണം. രാവിലത്തെ ഷിഫ്റ്റ് കൊണ്ട് ഒരിക്കലും അത്രയും കംപ്ലീറ്റ് ആവില്ല.
അതാവുമല്ലോ, 18 എണ്ണം കിട്ടില്ലല്ലോ. 18 എണ്ണം കിട്ടണമെങ്കിൽ 210 കിട്ടും.
പിന്നെ അന്ന് ഭയങ്കര റെസ്റ്റോറന്റുകൾ ഓഫർ ഇട്ടങ്ങനെ ദിവസം എടുക്കണം. എല്ലാ റെസ്റ്റോറന്റുകളിലും ഓഫർ ഉണ്ടെങ്കിൽ അങ്ങനെ അടിച്ച് കിട്ടും.
കുറച്ച് ട്രിക്കിയും കൂടിയാണ്. നമുക്കങ്ങനെ പെട്ടെന്നൊന്നും എല്ലാം ഒന്ന് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റില്ല. കുറച്ച് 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 കുറച്ചധികം ട്രിക്കിയാണ്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓർഡറൊക്കെ കിട്ടാണ്ടിരിക്കില്ല. ഓർഡർ കിട്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഇൻസെന്റീവ് അടിക്കാൻ പറ്റിയിരിക്കും. നോക്കാം. ലൊക്കേഷൻ ചേഞ്ച്, ഞങ്ങൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത സുഹൃത്തുക്കളെ. അവിടെ നിന്നിട്ട് ഓർഡർ അടിക്കുന്നില്ല. ഇവിടെ നിന്നാലും ഓർഡർ ഒന്നും അടിക്കില്ല. പക്ഷെ വെയിലുള്ളതാണ് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നല്ലൊരു സ്ഥലം കിട്ടി. പക്ഷെ ഞാൻ ഇവിടെ പാസ്സുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ഇതാണ്. ഓരോ ഓപ്പൺ ലൈബ്രറി ഒക്കെ ഉണ്ട് അവിടെ. കണ്ടിട്ടുണ്ടോ?
NSSന്റെ.
കാണിച്ചു തരാടാ. കണ്ടാ ഓപ്പൺ ലൈബ്രറി, ഏതൊക്കെയോ ബുക്കുകൾ ഇരിപ്പുണ്ട്. ലൈബ്രറി ആയതുകൊണ്ട് തന്നെ ആരും നോക്കാറില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. പറഞ്ഞിരിക്കാല്ലേ, 20-ന്റെ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്.
എനിക്ക്
പലാരതിന്നാണ്. പലാരതിന്ന് ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ഞാൻ പോട്ടെ.
ഞാൻ അവിടെ തന്നെ ഇരിക്കാണ്.
Okay, bye bye. ഞാൻ വിളിക്കാം കഴിയുമ്പോ. ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ തരാം.
ഞാൻ അവിടെ ഉണ്ട്.
ആ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകട്ടെ. ഞാൻ അവിടെ നിന്ന് ഓർഡർ എടുത്തട്ടാ. ഓർഡർ എടുത്ത് കഴിഞ്ഞപ്പേ ഇവിടെ നിന്ന് ഇറങ്ങി തൊട്ട് രണ്ട് രണ്ട് വളവ് ഞാൻ സ്ഥലത്ത് അവിടെ കൊടുക്കാനുള്ളത്. പോട്ടെടാ. നല്ല കിഡിലേനൊരു മഴക്കുള്ള കോളാണ് കേട്ടാ. Again, again, again successfully completed another order. മൂന്ന് ഓർഡർ ആയിട്ടുണ്ട്. അമ്മി അമ്മി അമ്മി. ആ ഓർഡറും കൂടി കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് നേരെ മറ്റേ സ്റ്റാൻഡിൽ അങ്ങോട്ട്, അവിടെ പുള്ളി ഇരിപ്പുണ്ട്, പിന്നെ പോക്കി ഇരിപ്പുണ്ട്. ആളുടെ റോട്ടോ. ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഞാനിവിടെ അപ്പോഴേക്കും അയാളങ്ങോട്ടും പോയി. അയാളോട് ഇല്ല, ചിലപ്പോൾ അയാൾക്ക് വേറെ ഓർഡർ അടിച്ചിട്ടുണ്ടാവും. മഴ പൊടിയാനുണ്ട് കേട്ടോ. നമുക്ക് മഴ കൊള്ളാത്ത അങ്ങാട് നീങ്ങി നിൽക്കാം. മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടാ. ഇനി മഴയത്താണ് നമ്മുടെ പരിപാടിയൊക്കെ. പിന്നെ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്, കവറൊക്കെ ഇട്ട്. വേറെ ഒന്നുമില്ല, ബാഗ് തന്നെ ഞാൻ ഭയങ്കര മെനക്കേടായിരിക്കുള്ളൂ. ബാഗ് നനക്കണ്ട. മഴ ആയതുകൊണ്ട് ഇനി മഴയത്ത് ഇറങ്ങി വീഡിയോ എടുക്കൽ നടക്കൂല. ഞാനിപ്പോൾ എന്തായാലും ഇറങ്ങട്ടെ. ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ചേട്ടങ്ങളാണ് അങ്ങോട്ട് ഓർഡർ കേട്ടോ. പൊന്നു മച്ചാന്മാരെ, മഴയെന്ന് പറഞ്ഞാൽ ഇതാണ് മഴ. ഒരു 5 മിനിറ്റ് കൊണ്ടുണ്ടല്ല ഇതാ ഷഡ്ജം വരെ നനഞ്ഞ്. അമ്മാതിരി മഴ, എന്തൊരു മഴയായിരുന്നു. ആ ഓർഡർ എടുത്ത് ഇറങ്ങണ വരെ നല്ല മഴയായിരുന്നു. ഇപ്പൊ കോട്ടയക്കൊല്ലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ മഴയൊന്നുമില്ല. കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ഇരുട്ടായിട്ടുണ്ട്. അന്നേരം ഭയങ്കര വെയിലായിരുന്നു. ഇപ്പൊ ഇതൊരു ചെറിയൊരു ആശ്വാസമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ഇനി ഓർഡർ കൊടുക്കട്ടെ ഏട്ടാ. ഞാൻ ഓർഡറിന് കൊടുക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു ഓർഡറാണ് കിട്ടിയത്. ചെറായി നേരെ ഗോതുരുത്തിലോട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കുഞ്ഞിത്തേ കിടന്നിരുന്നോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഗോതുരുത്തിലോട്ട് ഓർഡർ അടിക്കാറുള്ളത്. അതും ചെറായി. ഇപ്പൊ ചെറായിൽ വന്ന് സാധനം എടുത്തിട്ട് ഇനി നേരെ തിരിച്ച് ഗോതുരുത്തിലോട്ട് പോകണം. ലോങ് ഓട്ടുണ്ട്. ഹായ് വ്ളോഗ്.
എവിടെ പറയൂരാണോ?
ഏ, ഞാൻ പകരം ഓർഡർ കുഞ്ഞിത്തേക്ക് ഒരു അടി കിട്ടി.
പറയൂരെന്ന് പറഞ്ഞോ?
കുഞ്ഞിത്തേയില് ചെന്ന് നിന്നിടത്ത് ഇവിടെ കിട്ടി. ഇപ്പൊ ഇവിടെ നിന്ന് ഗോതുരുത്തിലോട്ട് പോണത്. വീട് കുഞ്ഞിത്തേയില് ശ്രീരാഗ്. ചാനൽ നോക്കിക്കോട്ടെ, it's me Srank.
ആ ഒന്ന് ഓർത്ത് വെച്ചോ, it's me Srank. അപ്പൊ നമുക്ക് ഒരു സബ്സ്ക്രൈബറെ കൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും റെഡി ആയിട്ട് പോട്ടെ. ഈ ഓർഡർ കിട്ടുന്നതിന് മുമ്പ് ഇവിടെ ഈ ഓർഡർ കിട്ടുന്നതിന് മുമ്പ് ഒരു 3-4 ഓർഡർ വേറെ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ മഴ കൂടിയ കാരണം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പ ഞാൻ അടിച്ചേക്കണത് ചെറായി ബീച്ച് ഗേറ്റ് എന്ന് പറഞ്ഞാൽ ചെറായി മറ്റേ ബീച്ചിൻ്റെ അങ്ങോട്ട് പോണ വഴിയുടെ അവിടെ തന്നെയുള്ളൊരു ഹോട്ടലിൽ നിന്നാണ്. ഇതെടുത്തിനി നമ്മുടെ ഗോതുരുത്തിലോട്ട് പോകണം. അപ്പൊ ഇനി അധികം ഡിലേ ആക്കണ്ട, ഞാൻ നേരെ അങ്ങോട്ട് പോട്ടെ കേട്ടാ. ഓട്ടം കിടക്കണമൊക്കെ എന്തോരം ദൂരം ഉണ്ടെന്ന് നോക്കി. ഇവിടെ നിൽക്കണ ഞാൻ ഇന്ന് പറവൂര് കൂടി ഇറങ്ങി ഗോതുരുത്തി ചെല്ലണം. ചെല്ലട്ടെ ചെല്ലട്ടെ. ഇങ്ങനെ ഓർഡർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടാ. 172 പ്ലസ് 73 നമുക്കിപ്പോൾ കിട്ടും. അടിപൊളിയല്ലേ? അടുത്തത് അടിച്ചിട്ടുണ്ടല്ലോ ചിക്കിങ്ങിൽ. എനിക്ക് ഈ സാധനം ഓടിയിട്ട് എനിക്ക് ഇപ്പോഴാണ്ട് കുറച്ച് മെച്ചപ്പെട്ട എന്തെങ്കിലും കിട്ടിയേക്കണത്. കാരണം 170 പ്ലസ് 70 സംതിങ് എന്ന് പറയുമ്പോൾ 10-250 രൂപ മുകളിലായില്ലേ. അപ്പം എന്തായിരുന്നാലും അത്രയും എമൗണ്ട് ഒരുമിച്ച് കിട്ടിയപ്പോൾ നമുക്കത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയത്. ഇന്നാണ് എന്തെങ്കിലും കിട്ടിയേക്കണത്. ചെറിയൊരു ഹാപ്പി ഉണ്ട്. ഈ ചിക്കിങ്ങിൽ അടുത്ത ഓർഡർ അടിച്ചോണ്ട് ചിക്കിങ്ങിലോട്ട് പോട്ടെ. അവിടെ ഇനി ചെന്ന് സാധനം എടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകണം. അപ്പം നേരെ നമുക്ക് ചിക്കിങ്ങിലോട്ട് പോവാം. ഇവിടെ പെന്റാപ്ലാസം പോട്ടെ, സാംസങ് മാളിലാണ് മുനിസിപ്പൽ ജംഗ്ഷനിൽ. അപ്പം നേരെ അങ്ങോട്ട് പോട്ടെ കേട്ടോ. Chilling zone guys, chilling zone. അങ്ങനെ മാളിനകത്ത് കയറിയിട്ടുണ്ട്. മാളിനകത്ത് നിന്ന് ഞങ്ങൾക്ക് ഫുഡ് എടുക്കാം. ചിക്കൻ കിങ്ങൊരു ഫുഡ് എടുക്കാം. പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ലാത്തൊരു കുഞ്ഞു മാളാണ്. ആകെ ട്രെൻഡ്സ് ഉണ്ട്, ചിക്കിങ് ഉണ്ട്, പിന്നെ മുകളിലെന്തോ തുണിക്കട കളിപ്പാട്ടക്കട എന്നാണുണ്ട്. അതല്ലാതെ വേറൊന്നുമില്ല. അറേവ് അടിക്കട്ടെ, താഴെ നിന്ന് അറേവ് അടിച്ചാലേ ആവൂല, മുകളിൽ നിന്ന് അടിക്കണം. ഓക്കെ, സാധനം റെഡിയാണ്, അപ്പോൾ എടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം റെഡി ആയിട്ടുണ്ട്. കൈതാരത്തോണ്ടാണ് ഓർഡർ. കൈതാരത്തോണ്ട് വന്ന് ഈ സാധനം കൊണ്ടുപോകാൻ രസമുള്ള പരിപാടിയല്ല. മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി രസമുള്ളൂ. ഇപ്പം ഞാൻ നനഞ്ഞിരിക്കുകയാണ്. അതാണ്ട് കുഞ്ഞത്തേലോട്ട് പോണ വഴി മഴയുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ കുറച്ച് നനഞ്ഞ്. ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് വണ്ടിയിലാക്കട്ടെ. കവറിങ്ങനൊക്കെ മാറ്റി ഒന്ന് കോട്ടൊക്കെ ഇട്ടിടണം. പിക്കിങ് കാര്യങ്ങളൊക്കെ ഇനി സാധനം വണ്ടിയിലാക്കിയിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് പതിയെ അങ്ങോട്ടേക്ക് പോകാം. പതിയല്ല, കുറച്ച് വീടി പോകാം. എന്നാലേ പെട്ടെന്ന് എത്തി അടുത്ത ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ പോട്ടേട്ടാ. നല്ല മഴക്കാര് വെക്കണം കേട്ടോ. മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇൻസെൻറ്റീവ് കിട്ടും. അതുകൊണ്ട് മഴ പെയ്യട്ടെ അല്ലേ. ഇത് ഈ പറഞ്ഞ എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഒക്കെ അടിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോണം കേട്ടോ. പിന്നെ ആ ഇൻസെൻറ്റീവ് അടിച്ചാൽ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ അറിയണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണ ഈ വീഡിയോൻ്റെ ഇന്നലെ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇന്നാണ് അതിൻ്റെ എൻഡിങ് ഇടുന്നത്. നിങ്ങൾ എന്താണ് കാണുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ദിവസം വൈകുന്നേരം ഇപ്പം മഴയാണ്, ഇന്ന് ഫുള്ള് മഴയാണ്. അതുകൊണ്ട് ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ മറ്റു വ്ളോഗ് കാര്യങ്ങളൊക്കെ അടുത്ത ദിവസം വരും. അപ്പോൾ ഇന്നത്തെ ഈ എൻ്റെ, അതായത് ഇന്നലത്തെ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വെച്ച് എൻഡ് ചെയ്യണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യണം മറക്കണ്ട. ബൈ.